പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈമാനിന്റെ മാധുര്യം എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരു വ്യക്തിയിൽ മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ചുണ്ടായാൽ അവന് ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയും എന്ന്. അതിലൊന്നാമത്തേത്, മറ്റെന്തിനേക്കാളുമേറെ അവന് അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടുമായിരിക്കും ഇഷ്ടം കൂടുതലുണ്ടാവുക. രണ്ടാമത്, ഒരാളെ നമുക്ക് ഇഷ്ടം തോന്നുകയാണെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. മൂന്നാമത്, അവിശ്വാസത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ അഗ്നിയിലേക്ക് വലിച്ചെറിയുന്നത് പോലെയായിരിക്കും. ഒന്നാമത്തെ വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. മറ്റെന്തിനേക്കാളുമേറെ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും സ്നേഹിക്കുക. സൂറത്തുൽ തൗബയിൽ അള്ളാഹു 24-ാമത്തെ ആയത്തിൽ പറയുന്നു, അല്ലയോ വിശ്വാസികളെ, നിങ്ങളുടെ പിതാക്കൾ, നിങ്ങളുടെ മക്കൾ, സന്താനങ്ങൾ, നിങ്ങളുടെ സമ്പാദ്യങ്ങൾ, നിങ്ങൾ നഷ്ടത്തെ ഭയന്നുകൊണ്ടുള്ള നിങ്ങളുടെ കച്ചവടങ്ങൾ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന നിങ്ങളുടെ ഭവനങ്ങൾ, ഇവയ്ക്കാണ് നിങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നതെങ്കിൽ അള്ളാഹു നിങ്ങൾക്കൊരു താക്കീത് നൽകുന്നതായിരിക്കും. ദുനിയാവിൽ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാത്തിനേക്കാട്ടിലും മീതെ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുന്നു. രണ്ടാമത്തേത്, ദുനിയാവിൽ നമുക്കൊരാളോട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ അള്ളാഹുവിനു അനുസരിച്ച് ജീവിക്കുന്ന ഒരാളെ കാണുമ്പോൾ, അതായത് അഞ്ചു വക്കത്തും പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന, സുന്നത്തുകൾ അധികരിപ്പിക്കുന്ന, ഹറാമിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒരാളെ കാണുമ്പോൾ അതയാളുടെ സമ്പത്തോ സമ്പാദ്യമോ സൗന്ദര്യമോ കുടുംബ മഹിമയോ ഒന്നും കൊണ്ടല്ല, അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ആ വ്യക്തിയെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നത്. ആ സന്തോഷമാണ് ഈമാനിൻ്റെ മാധുര്യം. ആ ഈമാനിൻ്റെ മാധുര്യം എല്ലാവർക്കും അനുഭവിച്ചറിയാൻ സാധിക്കുകയില്ല. മൂന്നാമത്, നിഷേധത്തിലേക്ക്, അവിശ്വാസത്തിലേക്ക് തിരികെ പോകുമ്പോൾ അഗ്നിയിലേക്ക് വലിച്ചെറിയുന്നത് പോലെ വെറുക്കപ്പെട്ടതായിരിക്കും. നമുക്കെല്ലാവർക്കും കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് മുസ്ലിം ആവുക എന്നുള്ളത്. അള്ളാഹു പറയുന്നു, നേർവഴിയിലാക്കുന്നവന് വഴിപിഴവിലാക്കുവാൻ ആരുമില്ല, വഴിപിഴവിലാക്കിയവന് നേർവഴിയിലാക്കുവാനും ആരുമില്ല. സൂറത്തുൽ അറാഫിൽ സ്വർഗവാസികൾ ഒന്നടങ്കം പറയുന്നതായി പറയുന്നു, അൽഹംദുലില്ലാ അള്ളാഹുവേ, നീ നേർവഴിയിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾക്കിവിടെ എത്തിപ്പെടാൻ സാധിച്ചത്. അൽഹംദുലില്ലാ, നമുക്കേവർക്കും ആ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്താണ് ഹിദായത്ത് പ്രിയപ്പെട്ടവരെ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പിതാവിന് കിട്ടാതെ പോയത്, മൂസാ നബി അലൈഹി സ്വലാമിന്റെ വളർത്തു പിതാവിന് കിട്ടാതെ പോയത്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ഭാര്യയ്ക്കും മകനും കിട്ടാതെ പോയ ഹിദായത്ത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി സ്വലമയെ സംരക്ഷിച്ചു പോന്ന, പ്രവാചകന് വേണ്ടി ജീവിച്ച, പ്രവാചകന് വേണ്ടി സന്തോഷിക്കുന്ന, പ്രവാചകന് വേണ്ടി കരയുന്ന അബൂ ത്വാലിബിന് കിട്ടാതെ പോയ ഹിദായത്ത്. ആ ഹിദായത്തിന്റെ സൗരഭ്യവും വിലയും അറിഞ്ഞുകൊണ്ട് അത് അറിയുമ്പോൾ, അത് അറിഞ്ഞതിന് ശേഷം അത് നഷ്ടപ്പെടുമ്പോഴുണ്ടാവുന്ന അവസ്ഥ വളരെ ഭീകരമായിരിക്കും. ആ ഹിദായത്തിന്റെ വിലയും നിലയും അറിഞ്ഞുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.